ഹലോ, നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അമലാണ്. അപ്പോൾ ഇന്ന് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് M T എസിൻ്റെ പരീക്ഷയ്ക്ക് കറണ്ട് അഫയേഴ്സ് ഇമ്പോർട്ടൻ്റ് ആണോ, വില്ലനാകുമോ എന്നാണ് ചോദ്യം. അതായത് കറണ്ട് അഫെയർ പഠിക്കണോ, കറണ്ട് അഫെയർ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് കിട്ടുമോ, നമുക്ക് അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. ഞാൻ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാം നോക്കിയാലും ശരി, അവിടെ കറണ്ട് അഫെയർ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കറിയാം, അവിടെ ജനറൽ അവയർനെസ്സിൻ്റെ ചോദ്യങ്ങളുണ്ട് എങ്കിൽ അവിടെ കൃത്യമായി കറണ്ട് അഫെയറിന് വേണ്ടി പ്രത്യേക സ്കീം തന്നെ ഉണ്ടായിരിക്കും, പ്രത്യേക മാർക്ക് തന്നെ ഉണ്ടായിരിക്കും. അവിടെ നമ്മൾ കറണ്ട് അഫെയറിന് വേണ്ട മാർക്കുകൾ സ്കോർ ചെയ്യേണ്ട നമ്മുടെ ഉത്തരവാദിത്തമാണ് അല്ലേ. നമ്മൾ എത്രമാത്രം കറണ്ട് അഫെയറിൽ നമ്മൾ എത്രമാത്രം പഠിച്ചു വെച്ചിരിക്കുന്നുണ്ട്, നമ്മൾ എത്രമാത്രം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ എത്രമാത്രം കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതായത് നമുക്ക് കൃത്യമായിട്ടൊരു പത്രവായന എന്ന് പറയുന്ന ഡെയിലി റുട്ടീൻ ഉണ്ട് എങ്കിൽ നമുക്ക് ഈ കറണ്ട് അഫെയറിൽ നല്ല രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, ആ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നമ്മുടെ ഇടയിൽ നമുക്ക് വേണ്ട ഒരു പത്രവായന അല്ലെങ്കിൽ സമൂഹത്തിന് ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് കൃത്യമായ ബോധമുണ്ടോ അവബോധമുണ്ടോ എന്നൊക്കെ കാര്യങ്ങൾ പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന എല്ലാ പരീക്ഷകളിലും കറണ്ട് അഫെയർ കൃത്യമായിട്ട് ഒരു ഭാഗമാക്കിയിട്ടുള്ളത്. കാരണം നമ്മൾ നോക്കിയാൽ അറിയാം, ഈ കറണ്ട് അഫെയർ കൃത്യമായിട്ട് നമ്മുടെ പുതിയ പുതിയ നിയമനങ്ങൾ, കോടതിയുടെ വിലയിരുത്തലുകൾ, അതുപോലെ അമെൻമെൻറ്റിങ് ആക്ടുകൾ, അതുപോലെ പുതുതായിട്ട് കിട്ടിയ അവാർഡുകൾ, അതുപോലെ തന്നെ മുൻകാലങ്ങളിലുണ്ടായ ആരെങ്കിലും മരണം, അതുപോലെ ആരെങ്കിലും പുതിയ രചന, കിട്ടിയ അവാർഡുകൾ, അതുപോലെ തന്നെ ലോകത്തും ചുറ്റുപാടും ഉണ്ടായിട്ടുള്ള പുതിയ പുതിയ മാറ്റങ്ങൾ, ഇതെല്ലാം കറണ്ട് അഫെയർ വരുന്നതാണ്. അത് വർഷങ്ങൾക്ക് മുമ്പ് അച്ചടിച്ചൊരു പുസ്തകത്തിൽ ഇട്ടുള്ള കാര്യങ്ങളല്ലത്. അത് നമ്മൾ പത്രവായനയിലൂടെ ആർട്ടിക്കിളുകൾ വായിക്കുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നൊരു കാര്യമാണ്. നമ്മുടെ ഒരു പൊതുബോധമാണ് യഥാർത്ഥത്തിൽ ഈ കറണ്ട് അഫെയർ കൊണ്ട് നമ്മളെ വിലയിരുത്തുന്നത്. അപ്പം ഏതൊരു പരീക്ഷ, നമ്മളെല്ലാം സർക്കാർ സർവീസിലേക്ക് കയറേണ്ടതായിട്ടുള്ളൊരു എക്സാമാണ് അല്ലേ. M T S ആയിട്ട്, സി ജി എൽ ആയിട്ട്, സി എച്ച് എസ് എൽ ആയിട്ട്, ഇതെല്ലാം ഗവൺമെൻറ് സർവീസിലേക്കുള്ള എക്സാമാണ് നമുക്കറിയാം. അപ്പോൾ ഗവൺമെൻറ് സർവീസിലിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ചുറ്റുപാടുമുള്ള കാര്യങ്ങളെപ്പറ്റി ഒരു ബോധമുള്ള ഒരാളായെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ കറണ്ട് അഫെയർ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് തന്നെയാണ്. നമുക്ക് നോക്കിയാൽ അറിയാം, എസ് എസ് സിയുടെ exam pattern നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സെക്ഷൻ ബിയിൽ ഇംഗ്ലീഷും ഉണ്ട്, ജനറൽ അവയർനെസ്സും ഉണ്ട്. രണ്ടും കൂടെ ഏകദേശം വരുന്നത് എന്താണ്, നൂറ്റമ്പത് മാർക്കോളം കൂടിയാണ്. നാൽപ്പത്തഞ്ച് മിനിറ്റ് നൂറ്റമ്പതോളം മാർക്കാണ് വരുന്നത് ഇല്ലേ. അപ്പം എഴുപത്തിയഞ്ച് മാർക്കാണ് ജനറൽ അവയർനെസ് വരുന്നത്. എന്താണ് എഴുപത്തിയഞ്ച് മാർക്ക് ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻ. ക്ലിയർ ആണല്ലോ? ഈ എഴുപത്തിയഞ്ച് മാർക്ക് ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസോളം വരുന്ന ജനറൽ അവയർനെസ്. ഞാൻ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, ഈ ജനറൽ അവയർനെസ്സും ഇംഗ്ലീഷും നമ്മൾ മാക്സിമം എത്രമാത്രം സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടോ, അവിടെ നമുക്ക് എത്ര കൂടെ മാർക്ക് കിട്ടുന്നുണ്ടോ, ഏകദേശം ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് പ്ലസ് മാർക്ക് നമ്മൾ അവിടെ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് എന്ത് കിട്ടാം, ഏറ്റവും നല്ല റാങ്കിലേക്ക് നമ്മൾ എത്തിപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഏറ്റവും നല്ല റാങ്കിലേക്ക് എത്തിപ്പെടണമെങ്കിൽ റാങ്ക് മേക്കിംഗ് ഭാഗങ്ങളെല്ലാം വരുന്നത് ജനറൽ അവയർനെസ്സിലാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് മാർക്ക് സ്കോർ കുറഞ്ഞു പോകുന്നതും എവിടെയാണ്? ഈ ജനറൽ അവയർനെസ്സിലായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജനറൽ അവയർനെസ് ഏറ്റവും കൂടുതൽ മാർക്ക് നമ്മൾ മേടിക്കുകയാണെങ്കിൽ എസ് എസ് സിയുടെ ഒരു പരീക്ഷയ്ക്ക് സെക്ഷൻ ബിയിൽ, എം ടി എസിൽ സെക്ഷൻ ബിയിൽ ഇംഗ്ലീഷ്, ഇപ്പം ഇംഗ്ലീഷാണ് കുഴപ്പമില്ല അല്ലേ, കുറേ റൂൾസ് ഉണ്ട്, നമുക്ക് നമ്മൾ പഠിച്ചുകൊണ്ട് പോകുന്ന സ്ഥിരമായിട്ടുള്ള പാറ്റേണിലെ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളും ആ പാറ്റേണും നമ്മൾ കൃത്യമായി മനസ്സിലാക്കി പഠിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്കവിടെ എങ്ങനെ പോയാലും എഴുപത്തഞ്ചിൽ ഒരു അറുപത് പ്ലസ് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അല്ല അറുപത് അറുപത്തഞ്ച് മാർക്കോളം നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. കൃത്യമായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോ ഉദ്യോഗാർത്ഥിയാണെങ്കിൽ അവിടെ ഒരു ഒരു അറുപത് അറുപത് പ്ലസ് മാർക്ക് എന്തായാലും കിട്ടിയിരിക്കും. എന്നാൽ ഇവിടെ ചിന്തിക്കേണ്ട എന്താണ്? ജനറൽ അവയർനെസ് ആണ്. ഇവിടെ നമ്മളൊരു എങ്ങനെ പോയാലും നമ്മൾ ക്വസ്റ്റ്യൻസിൻ്റെ ഒരു പാറ്റേൺ, അതായത് അവിടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. എന്തെല്ലാമാണ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, അതുപോലെ തന്നെ അവാർഡ് വിന്നിങ് ബുക്സ് ഉണ്ട്, ഹിസ്റ്ററി ആൻഡ് കൾച്ചർ ഉണ്ട്, അവാർഡ്സ് ആൻഡ് ഹോണേഴ്സ് ഉണ്ട്, എക്കണോമി പൊളിറ്റി ഉണ്ട്, കറണ്ട് അഫയേഴ്സ് ആൻഡ് സയൻസ് ഉണ്ട്, സയൻസ്, അതുപോലെ discoveries, important financial current affairs. അപ്പോൾ കറണ്ട് അഫെയറിൽ തന്നെ കറണ്ട് അഫെയർ വളരെ ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ തന്നെ നമുക്കവിടെ സബ്ജക്റ്റുകളെന്നും ഞാൻ പറയാണ്, ഈ ജനറൽ അവയർനെസ് സിലബസിൽ നിന്ന് ഞാൻ പ്രധാനമായിട്ടും മൂന്നായിട്ട് തിരിക്കാം. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താടാ? സബ്ജക്റ്റാണ്, സബ്ജക്റ്റാണ്. രണ്ട് സ്റ്റാറ്റിക് ജി കെ ആണ്, സ്റ്റാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ. മൂന്നെന്ന് പറഞ്ഞാൽ കറണ്ട് അഫെയർ ആണ് അല്ലേ. ഈ സബ്ജക്റ്റിൽ നമുക്കറിയാം physics, chemistry, biology, economics, history, geography, polity. അതായത് ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള, ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള C B S E syllabus പഠിക്കുക, N C R T syllabus പഠിക്കുന്ന ഒരു കുട്ടിക്ക് എന്തെല്ലാം കാര്യങ്ങൾ പഠിക്കാനുണ്ട്, ആ ഒരു സബ്ജക്റ്റുകളിൽ നിന്ന് ചോദ്യങ്ങൾ നൂറ് ശതമാനം ഉറപ്പായിട്ടും വരും. ക്ലിയർ ആണല്ലോ? അപ്പോൾ നമ്മൾ പഠിക്കേണ്ടത് ആറാം ക്ലാസ്സിലെയും ഏഴാം ക്ലാസ്സിലെയും എട്ടാം ക്ലാസ്സിലെയും ഒമ്പതാം ക്ലാസ്സിലെയും പത്താം ക്ലാസ്സിലെ ബേസിക് സയൻസും അതുപോലെ സോഷ്യൽ സയൻസും. ബേസിക് സയൻസിൻ്റെ അകത്തുള്ളിലാണ് ഫിസിക്സും കെമിസ്ട്രിയും ബയോളജി എല്ലാം ഉള്ളത്. സയൻസിൻ്റെ അകത്തുള്ള എന്താ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജി, അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടില്ല എൻ സി ആർ ടി പുസ്തകത്തിൽ. അതെല്ലാം കൂടെ സയൻസ് എന്ന് പറയുന്നൊരു പുസ്തകമാണ്. ഇപ്പം മനുഷ്യൻ്റെ ശരീരത്തെ പറ്റി പഠിക്കണമെങ്കിൽ ലൈഫ് പ്രോസസ്സ് എന്ന് പറയുന്നൊരു ചാപ്റ്റർ ഉണ്ട് പത്താം ക്ലാസ്സിൽ, ഇല്ലേ? ഡൈജഷൻ സിസ്റ്റത്തെ പറ്റി പഠിക്കണ ഏഴാം ക്ലാസ്സിലുണ്ട്. അതുപോലെ ഇലക്ട്രിക് കറണ്ടിനെ പറ്റി പഠിക്കുന്ന ബേസിക് കാര്യങ്ങൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ സി ആർ ടി പഠിക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പത്താം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും എൻ സി ആർ ടി പഠിക്കുന്നുണ്ട്. ആ ലെൻസുകളെ പറ്റി ഏഴാം ക്ലാസ്സിൽ ബേസ് പഠിച്ച ശേഷം എട്ടാം ക്ലാസ്സിലാണ്, ഒമ്പതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലുമായിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. അപ്പം അവിടെ എങ്ങനെ പോയാലും ഒരു രണ്ട് മൂന്ന് മാർക്ക് നാല് മാർക്കൊക്കെ ആയിരിക്കും അവിടുന്ന് വരുന്നത്, അല്ലെങ്കിൽ നാല് ചോദ്യങ്ങളൊക്കെ ആയിരിക്കും അവിടുന്ന് വരുന്നത്. അപ്പം നാല് ചോദ്യങ്ങൾ നാല് മൂന്ന് പന്ത്രണ്ടോളം മാർക്കാണ് അല്ലേ? ഒരു ചോദ്യത്തിന് ഒരു മാർക്ക് അല്ലെന്ന് നമുക്കറിയാം. ഇരുപത്തഞ്ച് ചോദ്യത്തിന് പ എഴുപത്തിയഞ്ച് മാർക്കാണെങ്കിൽ ഒരു ചോദ്യത്തിനുള്ള മാർക്ക് നമുക്ക് എന്തായാലും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പം അത്രമാത്രം ഓരോ ചോദ്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമുക്കറിയാം.
സോ അതുകൊണ്ട് തന്നെ പറയുകയാണ്, ഈ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഈ മൂന്നും അടങ്ങുന്ന സയൻസ് എന്ന് പറയുന്ന പുസ്തകം എൻ സി ആർ ടിയുടെ കൃത്യമായി പഠിച്ചിരിക്കുക. അതിലൊരു മാറ്റം, ഒരു ഒരു ഉപേക്ഷ അവിടെ വിചാരിക്കാതിരിക്കുക. രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിസ്റ്ററി, ജോഗ്രഫി, പൊളിറ്റിക്സ്, എക്കണോമിക്സ്. ഈ എക്കണോമിക്സ് എന്ന് പറയുന്ന ഒരു പുസ്തകം വരുന്നത് അത് നമ്മുടെ ഒമ്പതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലുമാണ്. എട്ടാം ക്ലാസ് വരെ എക്കണോമിക്സ് എന്ന് പറയുന്ന പുസ്തകമില്ല എൻ സി ആർ ടിയിൽ. എന്നാൽ ഇത് ഇത്രയും നിങ്ങൾ കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്നും കിട്ടുന്ന മാർക്കുകളെല്ലാം നമുക്ക് കിട്ടും. അതായത് എയ്റ്റി ഫിഫ്റ്റി സെവൻ റിവൾട്ട് ആണെങ്കിലും ശരി, എർത്തിൻ്റെ സ്ട്രക്ചർ ആണെങ്കിലും ശരി, ഇന്ത്യയുടെ ജോഗ്രഫിക്കൽ ഫീച്ചർ ആണെങ്കിൽ ഫീച്ചേഴ്സ്, അത് ഒമ്പതാം ക്ലാസ്സിൽ ഇന്ത്യയുടെ ജോഗ്രഫിക്കൽ ഫീച്ചേഴ്സ് എന്ന് പറയുന്ന chapter, physical features of India എന്ന് പറയുന്ന ചാപ്റ്റർ ഒമ്പതാം ക്ലാസ്സിലാണ് കൊടുത്തിട്ടുള്ളത്. ഒമ്പതാം ക്ലാസ്സിൽ എൻ സി ആർ ടി പാഠപുസ്തകത്തിൽ ഫുൾ ഇന്ത്യയുടെ ജോഗ്രഫിക്കൽ ഫീച്ചേഴ്സ് ഫീച്ചേഴ്സ് പഠിക്കും, ക്ലൈമറ്റ് പഠിക്കും, നാച്ചുറൽ വെജിറ്റേഷൻസ് പഠിക്കും, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒമ്പതാം ക്ലാസ്സിലുണ്ട്. സോ ഇത്രയും കാര്യങ്ങൾ പഠിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ സോഴ്സുകൾ മനസ്സിലാക്കി നമ്മൾ കാര്യങ്ങൾ പഠിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായും സബ്ജക്റ്റുകളിൽ നിന്ന് കിട്ടുന്ന മാർക്കുകൾ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെന്താണ്? സ്റ്റാറ്റിക് ജി കെ ആണ്. അതായത് നമുക്കറിയാം, ഒരു കഴിഞ്ഞ കുറച്ച് നാളത്തെയുള്ള എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ വരുന്നത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതായത് നമ്മുടെ ഏത് അവാർഡുകൾ, അതുപോലെ ആളുകളുടെ ബുക്സ്, ക്യാപിറ്റൽസ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ സ്ട്രാറ്റജിക്ക് വരുന്നത്. ഓക്കെ, അതുപോലെ അമെൻമെൻറ്റുകൾ, അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ സ്ട്രാറ്റജിക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ചോദ്യങ്ങളെല്ലാം അവിടെ നമുക്ക് സ്കോർ ചെയ്തെടുക്കാനും പറ്റും. പിന്നെ ഞാൻ പറയുന്നത് എന്താണ്? കറണ്ട് അഫെയർ ആണ്. കാരണം ഇതിന് സബ്ജക്റ്റ് റെഫർ ചെയ്യാനുണ്ട്, സ്റ്റാറ്റ് റെഫർ ചെയ്യാനുണ്ട്, കറണ്ട് അഫെയർ എവിടുന്ന് റെഫർ ചെയ്യും? ഞാൻ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നവർ ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഞാൻ പറയുന്ന ഒരു കാര്യമുള്ളൂ, നമ്മുടെ ചാനലിൽ എല്ലാ ദിവസവും കറണ്ട് അഫയേഴ്സ് പോകാറുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും weekly current daily current affairs ഉണ്ട്, വീക്കിലി കറണ്ട് അഫയേഴ്സ് ഉണ്ട്, മന്ത്ലി കറണ്ട് അഫയേഴ്സ് ഉണ്ട്. ഈ കറണ്ട് അഫെയറിൻ്റെ ഫുള്ളി പാക്കേജ്ഡ് ആയിട്ട് സെഷൻ നമ്മുടെ ചാനലിൽ പോകുന്നുണ്ട്. സോ അത് റെഫർ ചെയ്ത ഓൾമോസ്റ്റ് നല്ല മാർക്കുകൾ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം ഉറപ്പുള്ളൊരു കാര്യമാണ്. അപ്പം ഈ കറണ്ട് അഫെയർ, അപ്പോൾ കറണ്ട് അഫെയർ നിങ്ങൾക്ക് എങ്ങനെ പഠിക്കണം, എങ്ങനെ കറണ്ട് അഫെയർ തപ്പിയെടുക്കും സാറും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, സയൻസിലും ടെക്നോളജിയിലും വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തെല്ലാമാണ്. ഇന്നത്തെ ഒരു പത്രം നിങ്ങൾ എടുക്കുന്നത് ഹിന്ദുവോ ഇന്ത്യൻ എക്സ്പ്രസ്സോ ഒക്കെ എടുത്തിട്ട് നമ്മൾ നോക്കിയിട്ട് ആ ഈ ഒരു ചോദ്യം, ഇപ്പോൾ സുനിത വില്യംസ് വന്നു, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവിടെ കുറേ കാര്യങ്ങൾ, ഏത് ഷിപ്പിലാണ് വന്നത്, എന്നാണ് വന്നത്, കൂടെ ആരായിരുന്നുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം എന്താണ്? കറണ്ട് അഫെയർ ആണ്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇന്നൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ് വന്നു, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെൻറ്റ് വന്നു, പാർലമെൻറ്റ് പാസ്സാക്കി എങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളുകൾ എവിടെ ഉണ്ടായിരിക്കും? ഹിന്ദുവിലോ എക്സ്പ്രസ്സിലോ ഒക്കെ ഉണ്ടായിരിക്കും. അതെന്ത് ചെയ്യുക? റെഫർ ചെയ്യുക, ആർട്ടിക്കിളുകൾ വായിക്കുക, അത് റെഫർ ചെയ്യുക, അത് വെച്ച് എന്ത് ചെയ്യുക? Not prepare ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കറണ്ട് അഫെയറിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് കിട്ടും? മാർക്ക് കൃത്യമായിട്ടും കിട്ടും. അതിലൊരു മാറ്റവുമില്ല. ക്ലിയർ ആണല്ലോ? അവിടെ കൃത്യമായിട്ട് മാർക്ക് കിട്ടിയിരിക്കും. അപ്പം ഫിനാൻഷ്യൽ പോളിസീസ്, ഇപ്പോൾ ഒരു ബഡ്ജറ്റ് നടന്നു കഴിഞ്ഞാൽ ആ ബഡ്ജറ്റുമായിട്ടുള്ള ചർച്ചകൾ, മറ്റു കാര്യങ്ങൾ എല്ലാം ഇല്ലേ, ടാക്സിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, ഇളവ് വരുത്തിയിട്ടുള്ളതെല്ലാം അതിൻ്റെ ഇൻക്ലൂഡിങ് അതിൻ്റെ പെർസെൻറ്റേജ് അടക്കം നമ്മുടെ പത്രങ്ങളിൽ കാണാറുണ്ട്. അതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെക്കുക. ഇതെല്ലാം എന്തായിട്ട് വരും? കറണ്ട് അഫെയർ ആയിട്ട് തീർച്ചയായിട്ടും വരും. അപ്പോൾ സോ നമുക്കിതറിയാം, ഈ കറണ്ട് അഫെയർ നമ്മൾ ഉണ്ടാക്കുന്നതാണ്, നമ്മുടെ റെഫറൻസ് ആണ്. ആ റെഫറൻസിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഏകദേശം ഏഴ് ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലും നല്ല മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും ഇല്ലേ? ഏഴ് ക്വസ്റ്റ്യൻ ആണ്, ഏഴ് മൂന്ന് ഇരുപത്തി ഒന്ന് മാർക്കോളം നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു മാർക്ക് അല്ലെങ്കിൽ ട്വൻറ്റി പ്ലസ് മാർക്ക് നമുക്ക് കിട്ടി എന്നുള്ള രീതിയിൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്നതാണ് നമ്മുടെ കറണ്ട് അഫെയർ നോളജ് എന്ന് പറയുന്നത്. സോ നമ്മുടെ കറണ്ട് അഫെയർ നോളജ് ചുറ്റുപാടുമുള്ള കാലികമായിട്ട് നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും പറ്റി ഒരു ഒരു അവബോധം നാം ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ current affair is so സിമ്പിളാണ്. പലർക്കും പ്രയാസം, സാർ കറണ്ട് അഫെയർ ഒന്നും പഠിക്കാൻ വയ്യ, കറണ്ട് അഫെയർ എന്തിനാ പഠിക്കുന്നത് എന്നുള്ള തോന്നലുള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. സോ ഞാൻ എപ്പോഴും പറയുന്നത് നമ്മുടെ റാങ്ക് മേക്കിംഗ് എല്ലാവരിൽ നിന്നും നമ്മളെ വ്യത്യസ്തനാക്കുന്നത് എപ്പോഴും കറണ്ട് അഫെയർ തന്നെയായിരിക്കും. കറണ്ട് അഫെയർ നാം എന്തായിരിക്കുക, അപ്ഡേറ്റഡ് ആയിക്കൊണ്ടേ ഇരിക്കാം. ഇനി അതാണ് why current affair is important. അതായത് നമ്മൾ എത്രമാത്രം കറണ്ട് അഫെയറിൽ അപ്ഡേറ്റഡ് ആയിരിക്കുന്നോ അത്രയും മാത്രം നമുക്ക് എന്ത് കിട്ടും, സ്കോർ നമ്മളിലേക്ക് വരും. അത്രമാത്രം ബാക്കിയുള്ളവരിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കോമ്പറ്റീഷൻസ് കൊടുക്കാൻ പറ്റുന്നതും നമ്മുടെ കറണ്ട് അഫെയറിലുള്ള നമ്മുടെ കോൺഫിഡൻസ് ആണ്. ആ ഒരു കോൺഫിഡൻസ് നമുക്ക് നല്ല രീതിയിലുണ്ട് എങ്കിൽ നല്ല മാർക്ക് കിട്ടും അല്ലേ? അതായത് കറണ്ട് അഫെയർ ഞാൻ ഇത്രമാത്രം കോൺഫിഡൻ്റ് ആണ് സാർ എന്ന് നാം മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ മാർക്ക് എന്നുള്ളതിന് സെക്കൻഡ് ക്രൈറ്റീരിയ നമുക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന മാർക്കാണ് അല്ലേ? നമ്മുടെ നോളജാണ്, നമ്മൾ അക്വയർ ചെയ്തെടുത്ത സാധനമാണ്. അത് ഇപ്പം സ്ട്രാറ്റജിക്കൽ ഒരു കാര്യമാണെങ്കിലും ടെക്സ്റ്റ് ബുക്കിലൊരു കാര്യമാണെങ്കിലും ശരി, സോ നീയും പഠിക്കുന്നതും നമ്മളും പഠിക്കുന്നതും മറ്റൊരാളും പഠിക്കുന്നത് എന്ത് തന്നെയാണ്, സെയിം തന്നെയാണ്. അവിടെ ഒരു വ്യത്യാസമൊന്നുമില്ല. ഈ പക്ഷേ കറണ്ട് അഫെയറിൽ നമ്മുടെ നോളജ് നമ്മളെ എന്താക്കും, യുണീക്കാക്കും. ആ യുണീക്നെസ് ആയിരിക്കും നമ്മളെ മാർക്കിലേക്ക് എത്തിക്കുന്നത്, റാങ്കിലേക്ക് എത്തിക്കുന്നത്. So current affair is very important. Current അഫെയറുമായി ബന്ധപ്പെട്ട സെഷൻസ് എന്നും നമ്മുടെ ചാനലിലൂടെ പോകുന്നുണ്ട്. ഇനി നിങ്ങൾ I B security assistant പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. നിങ്ങൾക്കും അവിടെ നിങ്ങൾക്കും കറണ്ട് അഫെയർ ഒക്കെ അടക്കമുള്ള വലിയൊരു പാക്കേജുമായിട്ടാണ് A Z B academy ഇവിടെ എത്തിയിരിക്കുന്നത്. ഇനി ഒരിക്കൽ പോലും കേന്ദ്ര സർക്കാർ ജോലി എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വപ്നമല്ല, വിദൂരതയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകത്തില്ല. നിങ്ങളുടെ അടുത്ത് തന്നെ നിങ്ങളുടെ ചാരെ തന്നെ ഉണ്ട് അല്ലേ? അതായത് ഞങ്ങൾ A Z B academy I B security assistant course launch ചെയ്തിട്ടുണ്ട്. നമ്മുടെ കോഴ്സിൻ്റെ എല്ലാം പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാനാണ്. അതായത് നമ്മൾ വാരി വലിച്ചൊന്നും പഠിക്കണ്ട, കൃത്യമായി ഓരോ ദിവസം പഠിക്കേണ്ട കാര്യങ്ങൾ ഞങ്ങൾ തരും. ആ കാര്യങ്ങൾ മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. ആ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുമ്പോൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് കൂടുതലായിട്ട് മാർക്ക് കിട്ടും. അപ്പം നിങ്ങൾ ടൈം കൂടുതലായിട്ട് നിങ്ങൾക്ക് റെഫറൻസിന് വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് റെക്കോർഡഡ് ക്ലാസ്സും ഉണ്ട്, ലൈവ് ക്ലാസ്സും ഉണ്ട്. റെക്കോർഡഡ് കം ലൈവ് ക്ലാസ്സുകളുണ്ട് അല്ലേ? റെക്കോർഡഡ് ക്ലാസ്സും ഉണ്ട്, ലൈവ് ക്ലാസ്സും. ആ ലൈവ് ക്ലാസ്സും റെക്കോർഡഡ് ക്ലാസ്സും എങ്ങനെയാണ് നിങ്ങളെ പ്രയോജനപ്പെടുന്നത്? സ്റ്റഡി പ്ലാനുമായിട്ട് ലിങ്ക്ഡ് ആയിരിക്കും അല്ലേ? ആ സ്റ്റഡി പ്ലാൻ പ്രകാരമുള്ള റെക്കോർഡഡ് ക്ലാസ് ഉണ്ടായിരിക്കും, ലൈവ് ക്ലാസ്സും ഉണ്ടായിരിക്കും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് പഠനം ഒന്നും കൂടെ എന്ത് ചെയ്യാൻ പറ്റും, ഒന്ന് വേഗത്തിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ സ്പെഷ്യൽ കറണ്ട് അഫെയർ സെഷൻ. അതായത് ഞങ്ങളുടെ ഒരു യുണീക്നെസ് എന്ന് പറയുന്നത് എന്താണ്? കറണ്ട് അഫെയർ തന്നെയാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ കറണ്ട് അഫെയർ ആണ് നിങ്ങൾ എപ്പോഴും മാർക്ക് സ്കോർ ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്നത്. സോ സ്പെഷ്യൽ കറണ്ട് അഫെയർ സെഷനോട് കൂടി ഒരു ബാച്ചാണ് നമ്മുടെ ഐ ബിയുടെ ബാച്ച് എന്ന് പറയുന്നത്. പിന്നെ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസ് അതായത് നമ്മൾ ഒരു ഉദ്യോഗാർത്ഥി റാങ്ക്, ഇപ്പോൾ കറണ്ട് കറണ്ട് അഫെയർ നമുക്ക് നല്ല നോളജ് ഉണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ പറയും. ബാക്കി ബാക്കിയുള്ള കാര്യങ്ങളിലോ അവിടെ നമുക്ക് എന്ത് വേണം? എക്സാം എഴുതി പ്രാക്ടീസ് വേണം. എത്രമാത്രം നാം എക്സാം എഴുതുന്നോ അത്രമാത്രം നമുക്ക് റാങ്ക് ലിസ്റ്റിലേക്ക് പോകാൻ പറ്റും. കാരണം നമ്മളൊരു എക്സാം എഴുതുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ടോപ്പിക് എനിക്കറിയത്തില്ല, ആ ടോപ്പിക് എനിക്ക് ഇച്ചിരി വീക്ക്നെസ് ഉണ്ട്. അങ്ങനെ ഓരോ ടോപ്പിക്കുകൾ നമുക്ക് പിക്ക് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ പിക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഞങ്ങളുടേതായിട്ടുള്ള നമ്മുടെ ഒരു ഇതാണ് വൺ ടു വൺ മെൻറ്റർഷിപ്പ്. ആ വൺ ടു വൺ മെൻറ്റർഷിപ്പിലൂടെ നിങ്ങൾക്കതിൽ ഡൗട്ടാണെങ്കിൽ നിങ്ങൾ മെൻറ്റർമാർ വഴി നിങ്ങളുടെ ഫാക്കൽറ്റി ടീമുമായിട്ട് സംസാരിക്കാം, മെൻറ്റർമാർ വഴി നിങ്ങൾക്ക് പല കാര്യങ്ങളും ഡൗട്ട് ക്ലിയർ ചെയ്യാം. അങ്ങനെ വൺ ടു വൺ മെൻറ്റർഷിപ്പോട് കൂടി നിങ്ങൾ ഡൗട്ട് ക്ലാരിഫിക്കേഷൻ പ്രോപ്പറായിട്ട് നടക്കും. ഇനി നിങ്ങളൊരു എക്സാമിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ പങ്കെടു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ആകുമ്പോൾ നിങ്ങളെ തളർത്താൻ ഒരുപാട് ആളുകളുണ്ടാകും. ആ തളർച്ചയിലൊന്നും നിങ്ങൾ പോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് special motivation sessions from expert, എക്സ്പെർട്ടുകളിൽ നിന്നും കൃത്യമായിട്ടുള്ള മോട്ടിവേഷൻ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. So I B security assistant എന്ന് പറയുന്ന പോസ്റ്റ് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്കുള്ള സുവർണാവസരമാണിത്. സോ എ സെഡ് ബി അക്കാഡമിയിൽ വളരെ സക്സസ്ഫുള്ളായിട്ടാണ് ഈ കോഴ്സ് ഉള്ളത്. അതിനുവേണ്ടി ഞങ്ങൾ പാക്ക് ചെയ്ത് നിങ്ങളുടെ സക്സസ് ആണ് ഞങ്ങളുടെ സന്തോഷം എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് സക്സസ്സിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ എന്ത് ചെയ്യുക, കോഴ്സ് ജോ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എന്ത് ചെയ്യുക, ബന്ധപ്പെടുക. അപ്പോൾ ഇന്നത്തേക്ക് നമുക്ക് ബൈ ബൈ പറയാം. അടുത്ത ദിവസം അടുത്തൊരു സെഷനുമായിട്ട് നമുക്ക് കാണാം. Okay, bye.